ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. It's me Anitha with you. Welcome back to my channel. ഇന്ന് ഈ ലോഗോ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ഇന്നിവിടെ കിളിമീൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നത് ഈ വീഡിയോയിലൂടെ. അതിനായി നമുക്ക് ആദ്യമേ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി പൊടി, ആവശ്യത്തിനുപ്പ്, വെളിച്ചെണ്ണ, ഒരു അര നാരങ്ങ സ്ക്വീസ് ചെയ്ത് ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നുണ്ട്. നല്ലവണ്ണം ഈ അരപ്പൊന്ന് ഇളക്കി ഉപ്പൊക്കെ പാകമായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയൂടെ ആഡ് ചെയ്ത് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന, ക്ലീൻ ചെയ്ത് ഫ്രഷായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കിളിമീനെ ഓരോന്നോരോന്നായി തേച്ച് പിടിപ്പിച്ച് മാരിനേറ്റ് ചെയ്ത് 15 മിനിറ്റ്സ് നമുക്ക് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാവൂ. പക്ഷേ ഇന്ന് ഞാൻ ഈ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഉലുവാപ്പൊടി ഇട്ടിട്ടില്ല. കാരണം എൻ്റെ വീട്ടിലെ ഉലുവാപ്പൊടി തീർന്നു പോയതുകൊണ്ടാണ്. നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അരപ്പിൻ്റെ കൂട്ടത്തിൽ ഉലുവാപ്പൊടി കൂടി ഇട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. എനിക്ക് ഈ ഉലുവാപ്പൊടിയുടെ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ്. അതിനുശേഷമാണ് ഞാനിങ്ങനെ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയത് കേട്ടല്ലോ. അപ്പോൾ ഒരു പാൻ വെച്ച് പാനിലേക്ക് നല്ലവണ്ണം എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഈ മീൻ നമ്മൾ വറുത്തെടുക്കുക. രണ്ട് സൈഡും ഫസ്റ്റ് ഫ്യൂ മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് കൊണ്ടുവന്ന് നല്ലവണ്ണം രണ്ട് വശവും നല്ലവണ്ണം ഫ്രൈ ചെയ്ത് അപ്പോൾ നമ്മൾ കുക്കായി തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ മീനിൻ്റെ കൂടി ഈ മീൻ വറുത്തതും നല്ല കുറച്ച് കുത്തിരിച്ചോറും ചുട്ടരച്ച തേങ്ങാ സമ്മന്തി, ഇച്ചിരി വൻപയർ തോരനും ഒരു നാരങ്ങാച്ചാറും ഉണ്ടെങ്കിൽ എന്ത് ടേസ്റ്റായിരിക്കും.